ടൗൺ ടീം കരിമ്പ ആർട്സ് & സ്പോർട്സ് ക്ലബ് നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ആചരിച്ചു. ചാലിശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് സെക്രട്ടറി ബാവ അധ്യക്ഷനായി. ഷാഗിർ കരിമ്പ, സുലൈമാൻ പി വി, സുമേഷ് കരിമ്പ എന്നിവർ സംസാരിച്ചു. അൻപതോളം ക്ലബ് പ്രവർത്തകർ പങ്കെടുത്തു.
കരിമ്പയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. കാരണം നമുക്കറിയാം, കുറേ കാലങ്ങളായിട്ട് സാമൂഹ്യ വിരുദ്ധർ പലതരത്തിലുള്ള വേസ്റ്റുകളും മാലിന്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തള്ളിയിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇവിടെയെങ്കിൽ, നിങ്ങളുടെയൊക്കെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ പലതരത്തിലുള്ള ആ, പ്രവർത്തനം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെയൊക്കെ കുറച്ചുകൂടി വൃത്തിയായിട്ട് കാണാൻ കഴിയുന്നത്. കുറച്ച് ദിവസങ്ങൾ മുൻപ് ഇവിടെയൊക്കെ ആകെ മൊന്ത പിടിച്ച് കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നുവെങ്കിൽ നിങ്ങളുടെ ഈ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നല്ല വൃത്തിയായിട്ട് ഈ മൊന്തൊക്കെ മാറിയത് കാരണം തന്നെ ഈ സാമൂഹ്യ വിരുദ്ധര് പലതരത്തിലുള്ള മാലിന്യങ്ങൾ തള്ളുമ്പോൾ അവർക്ക് തന്നെ തോന്നിപ്പോവാണ്, ഇവിടെ തള്ളാൻ പറ്റുമോ അല്ലെങ്കിൽ അത് തന്നെ ശരിയാവുമോ എന്നുള്ള മാനസികമായിട്ട് അങ്ങനെ തോന്നൽ വരികയാണ്. അങ്ങനെ പലതരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധരുടെയും അഴിഞ്ഞാട്ടം നിങ്ങളുടെ ഈ ഒരു പ്രവർത്തനം കൊണ്ട് മാറ്റമുണ്ടാകുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. എന്തായാലും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഏഹ്, നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട്, നിങ്ങളുടെ ഒപ്പം ഉണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട്, നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടിയിട്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
നാട്ടുകാരെ, കൂട്ടുകാരെ, നമുക്കറിയാം, ഏഹ് ടൗൺ ടീം കരിമ്പയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിന ആചരണത്തോടനുബന്ധിച്ചാണ് നമ്മളിവിടെ ഒരു ഏഹ് തൈ നടുക എന്നുള്ള പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഏഹ് ഈ ഒരു പ്രദേശം ഏഹ് വളരെ നേരത്തെ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഒരു മോശപ്പെട്ട അവസ്ഥയിൽ നിന്നിരുന്ന ഒരു പ്രദേശമാണ്. ഈ നാട്ടിലെ യുവാക്കളുടെ എല്ലാവരുടെയും പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇവിടെ ഇങ്ങനെ വൃത്തിയുള്ള നല്ല തണലുള്ള ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മളിവിടെ ഒരു വോളിബോൾ ഗ്രൗണ്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ടൗൺ ടീം കരിമ്പയുടെ നേതൃത്വത്തിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ നാട്ടിലെ എല്ലാ ഏഹ് നല്ലവരായ നാട്ടുകാരുടെയും യുവാക്കളുടെ എല്ലാവരുടെയും ഒരു ഏഹ് കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഇവിടെ ഏഹ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഒരു ഈ പ്രദേശം ഈ നാട്ടുകാരെല്ലാവരും നല്ല രീതിയിൽ സൂക്ഷിച്ച്, ഏഹ് പ്രത്യേകിച്ച് വേസ്റ്റുകളൊന്നും ഇടാതെ നല്ല രീതിയിൽ ഏഹ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ എല്ലാവരുടെയും സഹകരണം ഇത് കാണുന്ന എല്ലാവർക്കും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഞങ്ങൾക്ക് ഉണ്ടാവണം എന്നാണ് പറയാനുള്ളത്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.